ആക്ഷൻ സിനിമാ വിഭാഗത്തിലെ ഏറ്റവും വലിയ ഡയറക്ടറാണ് john woo. Hong Kong action സിനിമകൾ സംവിധാനം ചെയ്താണ് john woo തുടങ്ങിയത്. ഹോങ്കോങ് സിനിമയിലെ പ്രധാന വ്യക്തികളിൽ ഒരാളായി ജോൺ വൂവിനെ കണക്കാക്കുന്നു. A Better Tomorrow, The Killer, Hard Boiled, Red Cliff എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഹോങ്കോങ് ആക്ഷൻ സിനിമകൾ. Hard Target, Broken Arrow, Face Off, Mission Impossible 2 എന്നിവയാണ് john woo ഡയറക്ഷൻ ചെയ്ത Hollywood ചിത്രങ്ങൾ. ഇതിൽ ജീൻ ക്ലോഡ് വാൻ ഡാമെ എന്ന നടനെ നായകനാക്കി john woo സംവിധാനം ചെയ്ത ആദ്യ Hollywood ചിത്രമാണ് Hard Target. ബെൽജിയം ആയോധന കലാകാരനും നടനുമാണ് ജീൻ ക്ലോഡ് വാൻ ഡാമെ. JCVD എന്ന് അദ്ദേഹത്തെ ആരാധകർ ചുരുക്കി വിളിക്കുന്നു. 1960 ഒക്ടോബർ 18-ന് ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിലാണ് JCVD ജനിച്ചത്. 10-ാമത്തെ വയസ്സിൽ JCVDയെ അദ്ദേഹത്തിന്റെ അച്ഛൻ കരാട്ടെ സ്കൂളിൽ ചേർത്തു. അവിടെ അദ്ദേഹം ബ്ലാക്ക് ബെൽറ്റ് സ്വന്തമാക്കി. പിന്നീട് നിരവധി കരാട്ടെ കിക്ക് ബോക്സിംഗ് മത്സരങ്ങളിൽ JCVD പങ്കെടുത്തു. ആ മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ച് തിളങ്ങി. പിന്നീട് നടനാകാനുള്ള ആഗ്രഹത്തോടെ 1982-ൽ അദ്ദേഹം അമേരിക്കയിലേക്ക് മാറി. അമേരിക്കയിൽ അദ്ദേഹം ആദ്യം ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിച്ചു. അതിന്റെ ഇടയ്ക്ക് ചെറിയ സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോയി. പിന്നീട് ലോക സിനിമയിലെ എക്കാലത്തെ മികച്ച ആക്ഷൻ താരമായി മാറി. Hard Target, Bloodsport, Cyborg, Kick Boxer, Lion Heart, Death Warrant, Double Impact, Universal Soldier, Expendables 2 എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ.
ഇതിൽ JCVDക്ക് ഒരു വലിയ ഫാൻ ബേസും ഒരു താരമൂല്യമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സിനിമകളിൽ ഒന്നാണ് john woo എന്ന ഹോങ്കോങ് സൂപ്പർ ഡയറക്ടർ സംവിധാനം ചെയ്ത് 1993 ഓഗസ്റ്റ് 20-ന് യൂണിവേഴ്സൽ പിക്ചേഴ്സ് വിതരണത്തിനെത്തിച്ച Hard Target എന്ന സിനിമ. ചക്ക് പഫറൻ ആണ് ചിത്രത്തിന്റെ തിരക്കഥ. റസൽ കാർപ്പന്റർ ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഗ്രേം റെവന്റ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. Hard Target എന്ന സിനിമ ഒരു ചൈനീസ് സംവിധായകൻ ആദ്യമായി സംവിധാനം ചെയ്ത Hollywood ചിത്രമാണ്. ഹാർഡ് ടാർഗറ്റിൽ john woo ആദ്യം നായകനാക്കാൻ ഉദ്ദേശിച്ചിരുന്നത് കുർട്ട് റസലിനെയായിരുന്നു. എന്നാൽ കുർട്ട് റസൽ മറ്റു സിനിമകളുടെ തിരക്കിലായതിനാൽ john woo JCVD എന്ന നടനിലേക്കെത്തി. JCVD ആണ് ചാൻസ് എന്ന സിനിമയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ലാൻസ് ഹെൻറിക്സൺ ഫൗച്ചൺ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. യാൻസി ബട്ട്ലറാണ് നതാഷ എന്ന നായക കഥാപാത്രമായി വരുന്നത്. കാണാതായ തൻ്റെ അച്ഛനായ ഡഗ്ലസ് എന്ന വ്യക്തിയെ അന്വേഷിച്ച് മകൾ നതാഷ എന്ന നായക കഥാപാത്രം ടൗണിലേക്ക് വരുന്നു. ടൗണിൽ അവളുടെ അച്ഛനെ കണ്ടെത്താൻ മുൻ US marine force ഉദ്യോഗസ്ഥനായ ചാൻസ് എന്ന നായക കഥാപാത്രം മുന്നോട്ട് വരികയും നടാഷയെ സഹായിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇരുവരുടെയും അന്വേഷണത്തിൽ നടാഷയുടെ അച്ഛൻ കൊല്ലപ്പെട്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. പിന്നീടാണ് അവർ മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. നടാഷയുടെ അച്ഛനെ കൊന്നവർ അവളെ കൊല്ലുവാനും പുറകെയുണ്ട്. അവർ ആരാണ്? എന്തിനാണ് അവർ നടാഷയുടെ അച്ഛനെ കൊന്നത്? അവരുടെ ലക്ഷ്യമെന്താണ്? കാണുന്ന പ്രേക്ഷകന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പിന്നീട് സിനിമയിൽ. ഒരു ഫുൾ ഓൺ ആക്ഷൻ പാക്കഡ് ചിത്രമാണ് Hard Target. തുടക്കം മുതൽ അവസാനം വരെ 1.5 മണിക്കൂർ പോയതറിയില്ല. ആക്ഷൻ രംഗങ്ങളൊക്കെ കിടിലോൽ കിടിലം, വേറെ ലെവൽ എന്ന് തന്നെ പറയാം. JCVDയുടെ ഫൈറ്റൊക്കെ മികച്ചു നിൽക്കുന്നു. ഗൺ ഷോട്ട്സ് ആണ് ചിത്രത്തിൽ എടുത്തു പറയേണ്ട മറ്റൊന്ന്. മെയിൻ വില്ലനായി വന്ന ലാൻസ് ഹെൻറിക്സൺ അവതരിപ്പിച്ച ഫൗച്ചൻ എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമാറ്റോഗ്രഫി, BGM എന്നിവയിലൊക്കെ സിനിമ മികവ് പുലർത്തുന്നു. ഇറങ്ങിയ കാലം വെച്ച് നോക്കിയാലും റിപ്പീറ്റ് അടിച്ച് കാണാവുന്ന ഒരു മികച്ച ആക്ഷൻ സിനിമയാണ് Hard Target. ആക്ഷൻ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വിരുന്നാണ് ചിത്രം. ക്ലൈമാക്സ് ഒക്കെ വെടിച്ചില്ല ഐറ്റമാണ്.
ഇറങ്ങിയ സമയത്ത് മിക്സഡ് റിവ്യൂസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്നും സിനിമയ്ക്ക് ലഭിച്ചത്. എന്നാൽ അതൊന്നും ചിത്രത്തിന്റെ വിജയത്തെ ബാധിച്ചില്ല. 20 മില്യൺ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 70 മില്യൺ നേടി സൂപ്പർ ഹിറ്റായി മാറി.